താൻ വിവാഹമോചിതയാണെന്ന കാര്യം അടുത്തിടെയാണ് ഗായിക Anju Joseph തുറന്നു പറഞ്ഞത്. സ്റ്റാർ മാജിക് പോലുള്ള പരിപാടികളുടെ സംവിധായകനായ അനൂപ് ജോണിനെയാണ് അഞ്ജു വിവാഹം കഴിച്ചത്. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളെ തുടർന്ന് ഇരുവരും വിവാഹബന്ധം വേർപെടുത്തുകയായിരുന്നു. ഇപ്പോഴിതാ രണ്ടാമതും വിവാഹം കഴിക്കുമോ എന്ന ചോദ്യത്തിന് ഗായിക നൽകിയ മറുപടിയാണ് വൈറലാകുന്നത്. ഭർത്താവുമായി വേർപിരിഞ്ഞതിന് ശേഷം അഞ്ജു തന്നെയാണ് വിവാഹമോചനത്തെപ്പറ്റി പുറം ലോകത്തോട് പറയുന്നത്. അതേസമയം വീണ്ടും വിവാഹം കഴിക്കുമോ എന്നുള്ള ചോദ്യം പലരും തന്നോട് ചോദിക്കാറുണ്ടെന്നാണ് നടി ഇപ്പോൾ പറയുന്നത്. ഒരുപാട് ആളുകൾ തന്നോട് ചോദിക്കുന്ന ചോദ്യമാണ് രണ്ടാം വിവാഹം ഉണ്ടാകുമോ എന്ന്. അതിന് ഉറപ്പായും താൻ വീണ്ടും വിവാഹം കഴിക്കുമെന്നായിരുന്നു താരത്തിന്റെ മറുപടി. പക്ഷേ പറ്റിയ ഒരാളെ മാത്രമേ വിവാഹം കഴിക്കൂ. നമ്മൾക്ക് പറ്റുന്ന ആളാണെന്ന ചിന്ത മനസ്സിൽ വരുമ്പോൾ അതിന് ശരിയായ സമയമായെന്ന് തോന്നുമ്പോൾ തീർച്ചയായും വിവാഹം ഉണ്ടാകുമെന്നാണ് അഞ്ജു പറയുന്നത്. മാത്രമല്ല താൻ ഒരിക്കലും വിവാഹം എന്ന സിസ്റ്റത്തിന് എതിരല്ലെന്നും വിവാഹത്തെ അംഗീകരിക്കുന്ന ആൾ തന്നെയാണെന്നും അതുകൊണ്ട് തന്നെ ഉറപ്പായും തന്റെ ജീവിതത്തിൽ വീണ്ടും വിവാഹം ഉണ്ടാകുമെന്നുമാണ് അഞ്ജു ജോസഫിന്റെ മറുപടി. സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയവെയാണ് തന്റെ രണ്ടാം വിവാഹത്തെ പറ്റി ഗായിക മനസ്സ് തുറന്നത്. അതേസമയം അഞ്ജു തങ്ങളുടെ വിവാഹമോചനത്തെക്കുറിച്ച് മുമ്പ് പറഞ്ഞ വാക്കുകളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എല്ലാ റിലേഷൻഷിപ്പും അവസാനിക്കുമ്പോൾ വേദനയുണ്ടാകും. അത് പാർട്ട്ണറോ മാതാപിതാക്കളോ സുഹൃത്തുക്കളോ ആരുമായിട്ടുള്ളതാണെങ്കിലും അങ്ങനെയാണ്. എത്ര ഇല്ലെന്ന് പറഞ്ഞാലും വേദനയുണ്ടാകും. അതിൽ നിന്നും പുറത്തു കടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരുമിച്ച് ജീവിക്കാനാണ് വിഷമം. സെപ്പറേഷൻ വളരെ എളുപ്പമാണെന്ന് ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ വിവാഹമോചിതയാണെന്ന് അറിയാത്തത് കൊണ്ടാകാം പലരും തമാശയായി അതൊക്കെ എന്നോട് സംസാരിക്കുന്നത്. പക്ഷേ ഈ അവസ്ഥയിലൂടെ പോയിട്ടുള്ളവർ ഒരിക്കലും അത് പറയില്ല. ഡിവോഴ്സ് ആയാൽ അത് രണ്ടുപേരെയും എഫക്ട് ചെയ്യുമെന്നാണ് വിവാഹമോചനത്തെക്കുറിച്ച് അഞ്ജു പറഞ്ഞത്. ഗുഡ് ഗേൾ സിൻഡ്രോം ഉള്ളതുകൊണ്ട് വിവാഹമോചനം എന്ന തീരുമാനത്തിലേക്ക് താൻ എത്താൻ സമയമെടുത്തു. തന്റെ ഇമേജ് ബ്രേക്ക് ചെയ്യരുതെന്ന് ഉണ്ടായിരുന്നു. മാത്രമല്ല താൻ തന്നെ കണ്ടുപിടിച്ച ബന്ധമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും വർക്ക് ചെയ്യിപ്പിക്കണമെന്ന പ്രഷർ ഞാൻ തന്നെ എനിക്ക് മുകളിലിട്ടു. ഡിവോഴ്സ് എന്ന വാക്കിനോട് വല്ലാത്ത പേടി തോന്നിയിരുന്നുവെന്നും ഡിവോഴ്സ് ആയാൽ താൻ എങ്ങനെ പുറത്തിറങ്ങി നടക്കുമെന്നും പാരന്റ്സിനോട് നാട്ടുകാർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവരെ അത് എങ്ങനെ ബാധിക്കുമെന്നുള്ള ചിന്തയൊക്കെ ഉണ്ടായിരുന്നുവെന്നും അതെല്ലാം മറികടന്നിട്ടാണ് താൻ ഡിവോഴ്സിലേക്ക് എത്തിയതെന്നും മുൻപൊരു അഭിമുഖത്തിൽ Anju Joseph വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ ഗായികയാണ് Anju Joseph. ഷോയുടെ ടൈറ്റിൽ വിന്നർ ആയില്ലെങ്കിലും മികച്ച അവസരങ്ങളായിരുന്നു പിന്നീട് അഞ്ജുവിന് ലഭിച്ചത്. പിന്നീട് യുവ ഗായികമാരിൽ ഒരാളായി തിളങ്ങി നിന്നു. ഇടയ്ക്ക് സിനിമകളിലും താരം മുഖം കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അഞ്ജുവിന്റെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം വാർത്തകളിൽ നിറഞ്ഞിരുന്നു. തന്റെ ചാനൽ പരിപാടികളും സ്റ്റേജ് ഷോകളും യൂട്യൂബ് ചാനലും ഒക്കെയായി സജീവമാണ് ഇപ്പോൾ താരം. അടുത്തിടെ കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങൾ തന്റെ യൂട്യൂബ് ചാനലിലൂടെയും അഞ്ജു പങ്കുവച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.